എല്ലാവർക്കും ഗൈഡ് ടു ഹൈറ്റ്സിൻ്റെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ എൻ്റെ പേര് എബിൻ മാത്യു വർഗീസ്. ഞാനൊരു സർട്ടിഫൈഡ് എഡ്യൂക്കേഷൻ കൗൺസിലറാണ്. അപ്പം നമ്മുടെ ഓഫീസ് ആക്ച്വലി കാക്കനാട് കൊച്ചിയിലാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഓസ്ട്രേലിയയിലും UAE ദുബായിലും നമുക്കൊരു ഓഫീസുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്മിഷൻ റിലേറ്റഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ബട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നഴ്സിംഗ് ഇൻ UK പറ്റിയാണ്. അതായത് 12th കഴിയുന്ന പിള്ളേരും ഇപ്പോൾ എസ്പെഷ്യലി കേരള സ്റ്റേറ്റ് ബോർഡ്, CBSE ബോർഡിനൊക്കെ കഴിയുന്ന പിള്ളേർക്ക് ഇനിയും നഴ്സിംഗ് UK-യിൽ എങ്ങനെ പഠിക്കാം, എത്ര ഫീസിൽ പഠിക്കാം, എത്ര ഫീസ് വേണം എന്നുള്ള രീതിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഫ്രീ നഴ്സിംഗ് കേട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ആയിരിക്കും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. സോ ഇതൊരു ഡീറ്റെയിൽ വീഡിയോ ആയിരിക്കും. ബട്ട് ഇതിന് മുമ്പേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് UK-നെ പറ്റിയാണ്. ഓക്കെ, UK-യിൽ പലർക്കും ഒരു ഡൗട്ടുണ്ട്, UK പഠിച്ചാൽ പഠിക്കാൻ പറ്റുമോ, പഠിത്തം ജോലി കിട്ടുമോ, താമസം കിട്ടുമോ, കിട്ടാറുണ്ടോ, പലരും നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പല സംശയങ്ങളും UK പറ്റിയുണ്ട്. അപ്പം ഇതെല്ലാം നമുക്കിന്ന് ക്ലിയർ ചെയ്യാം. So let start today's video. ആദ്യമായിട്ട് നമ്മൾ നേഴ്സിങ്ങിനെ പറ്റി പറയുന്നതിന് മുമ്പേ എനിക്ക് UK-നെ പറ്റിയാണ് കുറച്ച് പറയാനുള്ളത്. പലർക്കും പല അഭിപ്രായങ്ങളാണ്. ഓക്കെ, ഇതിനകത്ത് നെഗറ്റീവ് ഉള്ളവരുണ്ട്, പോസിറ്റീവ് ഉള്ളവരുണ്ട്. ഇതിനകത്ത് അതായത് കുറേ പിള്ളേർ പഠിക്കാൻ പോകുന്നു. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് കാണുന്നുണ്ടാവും. അതായത് എനിക്ക് ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്ക് താമസം കിട്ടുന്നില്ല, എനിക്ക് ജോലി 3 മാസം കഴിഞ്ഞാണ് കിട്ടിയത്, ഇങ്ങനെ പല സംശയങ്ങൾക്കും അതുണ്ട്. അതുകൊണ്ട് കുറേ പിള്ളേർ ഇത് നെഗറ്റീവായിട്ട് എടുത്ത്, പേരൻസ് നെഗറ്റീവായിട്ട് എടുത്ത് ഇത് മുമ്പോട്ട് പോകാൻ നോക്കുന്നവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ദുബായി പോയാൽ പോലും ആദ്യത്തെ ഒരു 3 മാസം, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ പോയെന്നോർത്തോ, ആദ്യത്തെ ഒരു 3-4 മാസം നമുക്ക് പ്രയാസങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ആയി കഴിയുമ്പോൾ നമ്മളെല്ലാം നോർമലി എല്ലാം ആവും. അതാണ് ഗൈഡ് ടു ഹൈറ്റ്സ് ഞങ്ങൾ നോക്കുന്നത്. What we help is നമ്മൾ അഡ്മിഷൻ മുതൽ നിങ്ങളുടെ വീസ പ്രോസസ്സ്, അത് കഴിഞ്ഞ് നിങ്ങളുടെ എയർപോർട്ട് പിക്കപ്പ്, നിങ്ങൾക്ക് അവിടെ അക്കോമഡേഷൻ വരെ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എയർപോർട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല, അവിടെ പോയിട്ട് തപ്പേണ്ട ആവശ്യമില്ല, അവിടെ നിന്ന് ഡയറക്റ്റ്ലി your ഹൗസിലേക്കുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുക. സോ നെഗറ്റീവായിട്ട് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. 1000 പിള്ളേരുണ്ടെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ പിള്ളേർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, മനസ്സിലായോ? പക്ഷേ അത് പ്രോപ്പർ ഗൈഡൻസോട് നിങ്ങൾക്കിത് ഫിക്സ് ആവാനേ ഉള്ളൂ. പിന്നെ പാർട്ട് ടൈം ജോലിയുടെ കാര്യം പല രീതിയിലാണ് പാർട്ട് ടൈം ജോലി. അതായത് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സ്ഥലം, നിങ്ങൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി, അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ബട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പാർട്ട് ടൈം ഒരു സമയമാകുമ്പോൾ കിട്ടും. അത് കേരളമായിരിക്കും, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലായിരിക്കും, എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു ഷുവർ ഷോട്ടായിട്ട് കിട്ടും. അതിന് നിങ്ങൾ അത് പരിശ്രമിക്കണം. അതായത് you have to go, resume ഇറങ്ങി റെസ്യൂമേ എടുത്ത് കൊണ്ട് കൊടുക്കാനുള്ള ആ ഒരു എൻത്യൂസിയാസം കാണിക്കുക. അതുകൊണ്ട് നിങ്ങൾ വെളിയിൽ പഠിക്കാൻ, അത് not only in UK, നിങ്ങൾ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് വെളിയിൽ പോകണം, എനിക്ക് വെളിയിൽ പഠിക്കണം, എനിക്ക് പാർട്ട് ടൈം കിട്ടും, എനിക്ക് താമസം കിട്ടും. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ വേണം നമ്മളിത് ചിന്തിക്കാൻ. ഓക്കെ, സോ അതുകൊണ്ട് UK പോയി പഠിക്കുന്നത് ഒരു മോശക്കേടും ഇല്ല, എസ്പെഷ്യലി നേഴ്സിംഗ് എന്ന് പറയുന്ന കോഴ്സ്. മനസ്സിലായോ? Because nursing നിങ്ങൾക്കറിയാലോ, പല കൺട്രീസിലും വളരെ ഇമ്പോർട്ടന്റ് ആയ കോഴ്സാണ്. ജോലി സാധ്യതകൾ കൂടുതലുള്ളതാണ്, റെസിഡൻസി കിട്ടും, അങ്ങനെ പല നല്ല സംഭവങ്ങളും UK ത്രൂ UKയിൽ പോയാലും നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ബാച്ചിലേഴ്സ് ഓഫ് നഴ്സിങ്ങിനെ പറ്റി നമുക്കിനി മുമ്പോട്ട് നമുക്ക് കുറച്ച് മേജർ പോയിന്റ്സ് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ഓഫ് നഴ്സിംഗ് പ്രോഗ്രാമും ഉണ്ട്. അതായത് ബാച്ചിലേഴ്സ് കഴിഞ്ഞ പിള്ളേർക്കും ഈ ഒരു നാട്ടിൽ നഴ്സിംഗ് കഴിഞ്ഞ പിള്ളേർക്കും മാസ്റ്റേഴ്സ് ഓഫ് നഴ്സിംഗിലോട്ടും പോകാൻ പറ്റും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഫ്യൂച്ചറിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നമുക്കിന്ന് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് റിക്വയർമെൻ്റ് ആണ്. എത്ര മാർക്ക് വേണം എനിക്ക് UK പഠിക്കണമെങ്കിൽ? ഓക്കെ, അതായത് നഴ്സിംഗ് UKയിൽ 3 വർഷത്തെ പ്രോഗ്രാമാണ്. നമ്മുടെ നാട്ടിൽ അത് കൂടുതലാണല്ലോ. 3 വർഷത്തെ പ്രോഗ്രാം ഇൻക്ലൂഡിങ് പ്ലേസ്മെൻറ്റ് ഉൾപ്പെടെയാണ് നമുക്ക് കിട്ടുക. പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ലൈവ് എൻവയറമെൻറ്റിൽ, ഹോസ്പിറ്റൽ എൻവയറമെൻറ്റിലായിരിക്കും അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടുക. അത് വളരെ നല്ലൊരു കാര്യമാണ്. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് എത്ര മാർക്ക് വേണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് 12th ഇപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മിനിമം, അതായത് ഒരു 60% മാർക്ക് വേണം. അതായത് നിങ്ങൾ കേരള സ്റ്റേറ്റ് ബോർഡായിരിക്കും അല്ലെങ്കിൽ CBSE ആയിരിക്കും, ഏത് ബോർഡും ആയിക്കോട്ടെ, നിങ്ങൾക്ക് മിനിമം 60% മാർക്ക് സയൻസ് വിത്ത് മാത്തമാറ്റിക്സ് വേണം. അടുത്ത ചോദ്യം, എനിക്ക് സയൻസോ മാത്തമാറ്റിക്സ് ഇല്ലാതെ എനിക്ക് പഠിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഉറപ്പായിട്ടും പഠിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് 10th നിങ്ങൾക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ആ 10th മാത്തമാറ്റിക്സിന് മിനിമം നിങ്ങൾക്ക് 70% മാർക്ക് ഉണ്ടാവണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ കുറേ പിള്ളേരുണ്ട് 12th humanity അല്ലെങ്കിൽ ഹോം സയൻസ്, ഈ സയൻസ് റിലേറ്റഡ് അല്ലാത്ത കൊമേഴ്സ് എടുക്കുന്ന പിള്ളേരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പിള്ളേർക്ക് 10th, okay, 10th score 70 ആണ് കട്ട് ഓഫ്. മോർ ദാൻ 70 ഉണ്ടെങ്കിൽ വളരെ നല്ലത്. ഓക്കെ, ഇതൊരു മേജർ റിക്വയർമെൻ്റ് ആണ്. രണ്ടാമത്തെ മേജർ പോയിന്റ് എന്ന് പറയുന്നത് IELTS ആണ്. എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, IELTS വേണോ, IELTS ഇല്ലാതെ പറ്റുമോ എന്നുള്ള ചോദ്യമുണ്ട്. IELTS വെച്ചും പറ്റും, ഇല്ലാതെയും നമുക്ക് ചെയ്യാൻ പറ്റും. ബട്ട് നിങ്ങളോട് ഞാൻ 100% ഞാൻ റെക്കമെൻഡ് ചെയ്യും IELTS എഴുതാൻ. Because അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, IELTS നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ ഓപ്ഷൻസ് കിട്ടും. ഇമാജിൻ ചെയ്യാൻ 100 യൂണിവേഴ്സിറ്റീസ് ഉണ്ടെന്ന്. 100 യൂണിവേഴ്സിറ്റീസിൽ നിങ്ങൾ IELTS എഴുതുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിനും 6 ഈച്ച്, ഓവറോൾ 6.5 ഉണ്ടെങ്കിൽ ഈ ഫുൾ യൂണിവേഴ്സിറ്റീസിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനൊപ്പം നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കിട്ടും. ബട്ട് നിങ്ങൾ IELTS എഴുതിയില്ല, എനിക്ക് IELTS waiver വേണം, അതും വെച്ചും പറ്റും. പക്ഷേ നിങ്ങളുടെ 12th ഇംഗ്ലീഷിൽ 70% അബവ് മാർക്ക് വേണം, IELTS waiver വേണം. അതായത് എനിക്ക് IELTS എഴുതാൻ പറ്റത്തില്ല, എനിക്ക് 50% അല്ലെങ്കിൽ 60% മാർക്ക് എനിക്ക് ഇംഗ്ലീഷിലുള്ളൂ 12th, അങ്ങനെ പറ്റത്തില്ല. 12th ഒരുമാതിരി നല്ല മാർക്ക് നിങ്ങൾക്ക് 70%ഓളം വേണം. ഓക്കെ, എന്നാലും IELTS waiver വെക്കുമ്പം യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റൊക്കെ കുറച്ചൊന്ന് കുറയും, ഒന്നുകൂടെ ഫിൽറ്റർ ആവും. അതുകൊണ്ട് IELTS എഴുതാൻ നോക്കുക, കിട്ടിയില്ലെങ്കിൽ IELTS waiver സിസ്റ്റത്തിലോട്ട് പോവാം. ഓക്കെ, സോ അതാണ് IELTS. But ഇപ്പോൾ ചില യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, എനിക്ക് നല്ല ഫീസ് കുറഞ്ഞുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. So example, there are universities for 11 lakhs, 11 ലക്ഷം രൂപയുണ്ട്. അതാണ് ഏറ്റവും കുറഞ്ഞത് വിത്തൗട്ട് സ്കോളർഷിപ്പ്. ഓക്കെ, അപ്പോൾ അത് 7 ഈച്ച് വേണം. 7 ഈച്ച് ഉണ്ടെങ്കിൽ, speaking, reading, listening, writing, overall 7 each നിങ്ങൾക്ക് എല്ലാത്തിനും ഉണ്ടെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകാം. പക്ഷേ അതേ അവർക്ക് റിക്വയർമെൻ്റ് ഉള്ളൂ, മനസ്സിലായോ? അവർക്ക് മറ്റേക്ക് 60% മതി. പക്ഷേ നമുക്ക് ഫീസ് വളരെ കുറഞ്ഞു കിട്ടും. ബട്ട് 7 നമുക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ടാവും. Okay, that I agree. But നിങ്ങൾക്ക് 6 എടുക്കാവുന്നതാണ്. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും ഒന്നോ രണ്ടോ വട്ടം മിനിമം ട്രൈ ചെയ്യുക ഇത് ചെയ്യാൻ വേണ്ടി, 6 എടുക്കാൻ വേണ്ടി. 6 ഈച്ച് ആൻഡ് 6.5. അല്ലെങ്കിൽ വേവർ വേണമെന്ന് പറഞ്ഞാൽ മിനിമം നമുക്കൊരു 12, 13, 14 ലക്ഷം എന്നുള്ള രീതിയിൽ വരും. അതാണ് ഫീസ്. അങ്ങനെയാണ് ഫീസ് വരിക. പക്ഷേ ഇതിനകത്ത് സ്കോളർഷിപ്പ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സ്കോളർഷിപ്സ് കിട്ടും. അപ്പോൾ ലാസ്റ്റ് ഇയർ നമുക്കൊരു എക്സാമ്പിൾ, ഒരു സ്റ്റുഡൻറ്റ്, പുള്ളിക്കാരി ഭയങ്കര ലക്കിയും കൂടെ ആയിരുന്നെന്ന് തോന്നുന്നു. അവർക്ക് ഓൾമോസ്റ്റ് ഒരു 6 ലാക്സിൻ്റെ സ്കോളർഷിപ്സ് കിട്ടി. അത് ആ യൂണിവേഴ്സിറ്റിയുടെ ആ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്തുകൊണ്ടാണ്. ബട്ട് മിനിമം നിങ്ങൾക്കൊരു 4 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സ്കോളർഷിപ്സ് കിട്ടും. അതായത് 13-14 ലക്ഷം രൂപ ട്യൂഷൻ ഫീസ് പെർ ഇയർ ആണെങ്കിൽ ഒരു 4 ലക്ഷം രൂപ സ്കോളർഷിപ്പ് കിട്ടുന്ന വളരെ നല്ലൊരു കാര്യമാണ്. അത് ഓൾമോസ്റ്റ് നല്ല രീതിയിൽ കുറഞ്ഞു. അപ്പം ഇങ്ങനെ പല രീതിയിലാണ് സ്കോളർഷിപ്സ്, പല രീതിയിലാണ് ഫീസ്. നിങ്ങളുടെ അക്കാഡമിക് പോലിരിക്കും, നിങ്ങളുടെ അക്കാഡമിക്കും IELTSഉം പോലിരിക്കും നിങ്ങളുടെ ഫീസും സ്കോളർഷിപ്സും. സോ അത് വളരെ രീതിയിൽ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്പറിൽ കാണുന്ന താഴെ നമ്പറിൽ എൻ്റെ നമ്പർ ഉണ്ടാവും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം, അഡ്മിഷൻസ് എടുക്കാം, not A problem. Okay, അടുത്ത മെയിൻ സംഭവം നിങ്ങൾ UCAS എന്ന സംഭവമാണ്. UCAS അല്ലേ? UCASിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതറിയത്തില്ലെങ്കിൽ UCAS ഒരു ഗവൺമെൻറ് ബോഡിയാണ്. Okay, it's a government body. നിങ്ങളെ അഡ്മിഷൻ എടുക്കാൻ സഹായിക്കുന്ന ഒരു ബോഡി, അത്രേ ഉള്ളൂ. വലിയ പ്രത്യേകതകളൊന്നുമില്ല. അതിൽ ത്രൂ നമുക്കൊരു ചെറിയൊരു എമൗണ്ട്, എനിക്കൊന്ന് വളരെ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നമുക്ക് അഞ്ച് യൂണിവേഴ്സിറ്റി വരെ ആപ്ലിക്കേഷൻ ഇടാം. നമുക്കൊരു ഷുവർ ഷോട്ടായിട്ട് അഡ്മിഷൻ കിട്ടിയാൽ നമുക്ക് ഷുവർ ഷോട്ടായിട്ട് നമുക്കൊരു അഡ്മിഷൻ പ്രോമിസിങ് ഒരു സെക്യൂരിറ്റി തരും. ബട്ട് നമ്മളെല്ലാം കണ്ടീഷൻസും മീറ്റ് ചെയ്യണം. Okay, most of the universities UCAS through ആണ് ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ നമ്മൾ സാധാരണ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ UCAS ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അതിനകത്തുനിന്ന് നമുക്ക് ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് യൂണിവേഴ്സിറ്റീസ് കൊടുക്കുക. അഞ്ച് യൂണിവേഴ്സിറ്റീസ് മാക്സിമം ആണ്. പിന്നെ UCAS അല്ലാത്ത യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അതിൽ അപ്പോൾ അപ്ലൈ ചെയ്ത് നമുക്ക് ഏതാണ് യൂണിവേഴ്സിറ്റി, എത്ര ഫീസ്, എത്ര സ്കോളർഷിപ്സ് കിട്ടി, അങ്ങനെ നമ്മൾ ഫിൽട്ടർ ഫിൽട്ടർ ചെയ്തിട്ടാണ് അവസാനം നമ്മൾ ഒരു യൂണിവേഴ്സിറ്റിയിലൂടെ എത്തുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ UCAS. അത്രയും കോംപ്ലിക്കേറ്റഡോ പേടിക്കാനായിട്ടൊന്നുമില്ല. പലരും UCASിനെ പറ്റി പേടിക്കും, അവരത് പറഞ്ഞാൽ അവരിത് കാണിക്കുന്നു, അവർ ആ ഇമെയിൽ അയച്ചു, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് ഗൈഡ് ടു ഹൈറ്റ്സിന് എന്നിട്ട് വിളിക്കാം. We are here to help you with the entire process. നിങ്ങൾ അതിനെപ്പറ്റി വറി ചെയ്യേ വേണ്ട. അടുത്ത മേജർ പോയിന്റ് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ ഈ UKയിൽ നമുക്ക് അഡ്മിഷൻസ് വേണമെങ്കിൽ Interview is one of the major part. അതായത് അവർ ബേസിക്കലി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ, ഇംഗ്ലീഷ് ആവശ്യം സംസാരിക്കാൻ അറിയോ, മനസ്സിലാകുന്നുണ്ടോ, ഇത് എന്തിനാണ് നഴ്സിംഗ് എടുത്തത്, ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ എടുക്കുന്നത്. അപ്പോൾ പല പിള്ളേരും പതറാറുണ്ട്. ഓക്കെ, അവർക്ക് അറിയായിരിക്കും ആൻസർ, എനിക്കറിയായിരുന്നു സാറേ, പക്ഷേ എനിക്ക് പറയാൻ പറ്റിയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്ന കുറേ പിള്ളേരുണ്ട്. അതിനാണ് നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിള്ളേരെ അതിന് ഫുൾ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നു. ഇൻ്റർവ്യൂ, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എങ്ങനെ ഏത് രീതിയിൽ അത് ചെയ്യണോ അത് നിങ്ങൾക്ക് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യും. And with full confidence we will make sure you get it. Okay, അത് നേരത്തെ പറഞ്ഞ പോലെ ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ഒരു എക്സ്ക്ലൂസീവ് പ്രോഗ്രാമാണത്. അതെന്ന് വെച്ചാൽ പിള്ളേരെ ഇൻ്റർവ്യൂ മാത്രമല്ല, അവർക്ക് ജോലിക്കുള്ള സഹായം, എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യാം, UK പോയാൽ ഏത് കൺട്രി ആയാലും എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യാം, എങ്ങനെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, ഈ കോഴ്സിനകത്ത്. It's a 2 months program. ധൈര്യമായിട്ട് നിങ്ങൾക്കതിൽ എൻറോൾ ചെയ്യാം, അതിൽ പഠിക്കാം. ഓക്കെ, അങ്ങനെ ഇൻ്റർവ്യൂ പോലും നമ്മൾ പ്രോപ്പർലി സെറ്റാക്കും. നിങ്ങൾ ചില പിള്ളേർക്ക് 4 യൂണിവേഴ്സിറ്റി നമ്മൾ അപ്ലൈ ചെയ്യും, ചിലപ്പോൾ ഒന്നോ രണ്ടോ യൂണിവേഴ്സിറ്റി കിട്ടത്തില്ല, ഇൻ്റർവ്യൂ ഫെയിലാവും. ഇൻ്റർവ്യൂ ഫെയിലായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ അടുത്ത യൂണിവേഴ്സിറ്റിയിൽ ചാടിയേ പറ്റൂ. അങ്ങനെ മൂന്നാമത്തെയോ നാലാമത്തെ യൂണിവേഴ്സിറ്റിയിലായിരിക്കും അവർക്ക് ഉറപ്പായിട്ടും കിട്ടുക. അപ്പോൾ ഇതാണ് ഇൻ്റർവ്യൂവിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇൻ്റർവ്യൂ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് we will help you to prepare. Okay, last point ആണ് നമ്മൾ സംസാരിക്കുന്നത്, അതാണ് ഫിനാൻഷ്യൽസ്. ഫിനാൻഷ്യൽ നമുക്ക് എത്ര പൈസ കാണിക്കണം, എത്ര പൈസ അറേഞ്ച് ചെയ്യണം, സ്കോളർഷിപ്സ് കുറച്ചാൽ എത്ര നമുക്കിനി കൊടുക്കണം, നമുക്ക് എത്ര ലോൺ എടുക്കണം, ഇതൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടുള്ളത്. ഇതിന് പല രീതിയുണ്ട്. നിങ്ങൾ സാധാരണ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നിങ്ങൾ 6 ലക്ഷം രൂപ കൊടുത്താൽ മതി, 3 ലക്ഷം രൂപയ്ക്ക് UK പഠിക്കാം. ഇത് ആക്ച്വലി ഒരു ഇനീഷ്യൽ ഡെപ്പോസിറ്റാണ്, തുടക്കത്തിലുള്ള ഡെപ്പോസിറ്റാണ്. ബട്ട് അത് മിക്കവാറും അത് 8ഓ 9ഓ 10 ലക്ഷമായിരിക്കും ഫീസ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എടുത്ത് ചാടരുത്, നിങ്ങളിത് പ്രോപ്പർലി മനസ്സിലാക്കണം. ഓക്കെ, ഇതിനൊരു കാൽക്കുലേഷൻ ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിളായിട്ട് നമുക്ക് ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് 10 ലക്ഷം രൂപ എന്ന് വിചാരിച്ചോ. അപ്പം ഒരു വർഷം 2 സെമിസ്റ്ററാണുള്ളത്. ആദ്യത്തെ സെമിസ്റ്റർ ചിലപ്പോൾ 5 ലക്ഷം, രണ്ടാമത്തെ സെമിസ്റ്റർ 5 ലക്ഷം, അങ്ങനെയാണ് 10 ലക്ഷം. ഓക്കെ, ഇതൊന്ന്. പിന്നെ നമുക്കുള്ളത് ലിവിങ് കോസ്റ്റാണ്. ഈ ലിവിങ് കോസ്റ്റ് ഇന്നർ ലണ്ടൻ ഉണ്ട്, ഔട്ടർ ലണ്ടൻ ഉണ്ട്. ഓക്കെ, ഇന്നർ ലണ്ടൻ കുറച്ച് എക്സ്പെൻസീവ് ആണ്, which is 14 lakhs. Okay, പിന്നെ outer London is only 12 lakhs. ഇപ്പോൾ നമ്മളൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തു, ഔട്ടർ ലണ്ടൻ, അതായത് റീജിയണൽ, ഔട്ടർ എന്ന് പറയുന്ന റീജിയണൽ ഏരിയ ആണ്, ഇന്നർ എന്ന് പറയുമ്പോൾ സിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഔട്ടർ ലണ്ടൻ എടുത്തു 12 ലക്ഷം രൂപ. അപ്പോൾ 12 ലക്ഷം രൂപ പ്ലസ് ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത്, ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് എത്രയായി? നമുക്ക് ഓൾമോസ്റ്റ് ഒരു 22 ലാക്സോളമായി, റൈറ്റ്? അപ്പോൾ 10 പ്ലസ് 12 22 ലക്ഷം രൂപ. നമുക്കത് റൗണ്ട് ചെയ്ത് ഒരു സേഫ്റ്റി പർപ്പസിന് നമുക്കൊരു 25 ലാക്സ് കാൽക്കുലേറ്റ് ചെയ്യാം.
ഓക്കെ, ഈ 25 ലാക്സ് ആണ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യേണ്ട ഒരു എമൗണ്ട് അറേഞ്ച്. ഓക്കെ, now നമ്മൾ കയറി പോകുന്നതിന് മുമ്പേ നമുക്ക് 5 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. ഈ ട്യൂഷൻ ഫീസിൻ്റെ പാതി നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പം 15 ലക്ഷം രൂപ നമ്മൾ ബാക്കി അറേഞ്ച് ചെയ്യണം. അപ്പം രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യണം. ഈ 5 ലക്ഷം രൂപ എന്നുള്ളത്, ഓക്കെ, ഈ 5 ലക്ഷം രൂപ എന്നുള്ളത് നിങ്ങൾക്ക് വേറെ എവിടുന്നെങ്കിലും ബോറോ ചെയ്ത് ഈ 5 ലക്ഷം രൂപ കൊടുക്കാം, അതിനൊരു കണക്ക് വേണ്ട. പിന്നെ ഈ 15 ലക്ഷം രൂപ അത് ലോണായിട്ട് അറേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ സേവിങ്സ് ആയിട്ട് നിങ്ങൾക്കൊരു എന്താ പറയുന്നത്, നിങ്ങൾക്ക് ബാക്കി ഈ ഒരു 28 days, 30 days safety purpose always 2 ദിവസം എക്സ്ട്രാ വെക്കുക. 30 ഡേയ്സ് പഴക്കമുള്ള, 28 to 30 days പഴക്കമുള്ള പൈസ ആയിരിക്കണം ബാക്കി 15 ലക്ഷം രൂപ. ഓക്കെ, ഇത് ആദ്യത്തെ ഒരു വർഷത്തെ ട്യൂഷൻ ഫീസ് ആണെന്നുള്ളൂ. ബാക്കി 2 വർഷമുണ്ട്. അത് നിങ്ങൾക്ക് എക്സ്ട്രാ നിങ്ങൾക്ക് സെപ്പറേറ്റ് ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ പിന്നെ പിന്നെ ചിന്തിക്കുന്ന രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ അത് ഇപ്പം നമുക്ക് വിസ പർപ്പസിന് നമുക്ക് ഓൾമോസ്റ്റ് 25 ലാക്സ് മതി. അപ്പം അതാണ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, 5 ലക്ഷം രൂപ ആദ്യമേ നിങ്ങൾ ഒരു സെമിസ്റ്റർ ഫീസ് അടയ്ക്കുക. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അത് വേറെ രീതിയിലോ ബോറോ ചെയ്തായാലും ആ പൈസ അടയ്ക്കാൻ പറ്റുമോ. പിന്നുള്ളതാണ് 15 ലക്ഷം രൂപ. അത് നിങ്ങൾക്ക് മിനിമം ഒരു 28 to 30 days എന്നുള്ളൊരു മെച്യൂരിറ്റിയിൽ അത് ബാങ്കിൽ ഇടുക എന്നുള്ളതാണ് മേജർ തിങ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ എന്ത് എക്സ്പെൻസ് വരുന്നുണ്ട്? അതിൻ്റെ കൂടെ വരുന്നതാണ് നമുക്ക് മെഡിക്കൽ ഇൻഷുറൻസ്. അതായത് മാൻഡേറ്ററി ആയിട്ട് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. ഹെൽത്ത് ഇൻഷുറൻസ് സാധാരണ ഒരു വർഷത്തേക്ക് 1.2 ലാക്സോളം വരും. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 3.5 ലക്ഷം രൂപ നമ്മൾ അറേഞ്ച് ചെയ്യണം. അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്താൽ മതി. അത് പോകുന്നതിന് മുമ്പേ നമുക്ക് ഇൻഷുറൻസ് ഗവൺമെൻറ്റിൻ്റെ പോർട്ടലിൽ അടയ്ക്കണം. അത് നമുക്ക് ഈ നേരത്തെ പറഞ്ഞ എമൗണ്ടിലൊന്നും കാണിക്കണ്ട, അത് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതൊരു 3 ലക്ഷം രൂപ അതങ്ങനെ പോയി. അപ്പോൾ അത് നമ്മളങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുക, അതാണ് വരുന്നത്. പിന്നെ വിസ ഫീസ് ഒരു 500 പൗണ്ട്സ് വരുന്നുള്ളൂ. 500 പൗണ്ട്സ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 50,000, 55,000 ആ ഒരു റേഞ്ചിലോട്ടാണ് ആ പൈസ വരിക കറൻസിയുടെ ഇത് വെച്ച്. അപ്പം ഇതാണ് നിങ്ങൾക്ക് ടോട്ടലായിട്ട് ഒരു പൈസ ചിലവ് വരുന്നത്. അപ്പം പൈസ ചിലവ് തുടക്കത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര പോകുമെന്ന് പറയുമ്പോൾ 5 ലക്ഷം രൂപ ട്യൂഷൻ ഫീസിൻ്റെ പോകും, പ്ലസ് 3 ലക്ഷം രൂപ ഇൻഷുറൻസ് പോവും, പിന്നെ വിസ ഫീസ് പോവും, പിന്നെ നിങ്ങളുടെ എയർ ടിക്കറ്റ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു എന്താ പറയുന്നത് ഒരു 8 ലക്ഷം രൂപ ഓളം നമുക്ക് തുടക്കത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്യണം. അതായത് നമുക്ക് ഒരു ഫുൾ പ്രോസസ്സ്, അതായത് നിങ്ങളുടെ tuition fees, insurance, air ticket ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 8 ലക്ഷം രൂപ നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോ സെമിസ്റ്റർ വെച്ച് അടച്ചാൽ മതി. എല്ലാവർക്കും വേറൊരു ഡൗട്ടുള്ളത്, സാറേ നമുക്ക് പാർട്ട് ടൈം ചെയ്ത് ഈ ഫീസ് അടയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചെയ്യുന്ന കുറേ പിള്ളേരുണ്ട് കേട്ടോ. There are so many students fees സ്വന്തം കയ്യിൽ നിന്ന് അടയ്ക്കുന്നവരുണ്ട്. ബട്ട് it is സത്യം പറഞ്ഞാൽ ചെറിയ ജോലിയൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും. പക്ഷെ എന്തായാലും നിങ്ങൾക്കൊരു 3 ലക്ഷം 4 ലക്ഷമൊക്കെ സുഖമായിട്ട് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ പറ്റും. അടയ്ക്കുന്ന കുറേ പിള്ളേരുണ്ട്. സോ ഇതാണ് മേജർലി UK-യിൽ നോക്കാനുള്ളത്. നഴ്സിംഗ് ഒരു അടിപൊളി കോഴ്സാണ്. ഞാൻ നാട്ടിൽ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
നാട്ടിലെ രീതി കുറച്ച് വ്യത്യാസമാണ്. ഓക്കെ, ഇതാണ് അപ്പം മേജർ പോയിന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട മെയിൻ സംഭവം. അപ്പം നേഴ്സിംഗ് നല്ലതാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ വെളിയിൽ നേഴ്സിംഗ് പഠിക്കുന്നതിൽ ബെനിഫിറ്റ് ഉണ്ട്. നാട്ടിൽ പഠിക്കുന്നത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. നാട്ടിൽ കുറച്ച് ഡ്യൂറേഷൻ, അതിന്റെ ഒരു ലൈക്ക് ഓൾമോസ്റ്റ് ഒരു 4-5 ഇയേഴ്സിന്റെ ഒരു കോഴ്സാണ് പ്ലേസ്മെൻറ്റ് ഉൾപ്പെടെ. അത് കഴിഞ്ഞാലും നമുക്കൊന്ന് കയറി ജോലി കിട്ടാനും പിന്നെ ഗൾഫിലും പോയി അങ്ങനെ പല രീതിയിൽ നമ്മുടെ രീതിയിൽ കാശുകൾ പോകുന്നു. ബട്ട് നിങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് പൈസ അറേഞ്ച് ചെയ്യാൻ പറ്റും, ഒരു 35 ലാക്സ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഷുവർ ഷോർട്ടായിട്ട് നിങ്ങൾ UK nursing നിങ്ങൾ നോക്കണം. അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് to reach your destination. The best part is ഈ പഠിത്തം കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ലോൺ അടച്ചു തീർക്കാൻ പറ്റും. അത് ഒരു ബുദ്ധിമുട്ടുമില്ല. I guarantee for that, because നമ്മളെല്ലാവരും ഞാനും ഒരു വെളിയിൽ പഠിച്ച ഒരാളാണ്. അപ്പം എനിക്കറിയാം അതിന്റെ കഷ്ടപ്പാട്. പലർക്കും പല രീതിയിലാണ്. Stay positive. ധൈര്യമായിട്ട് ഫോൺ വിളിക്കുക. ഈ സ്ക്രീനിൽ കാണും ഈ ഫോൺ നമ്പർ, ധൈര്യമായിട്ട് വിളിച്ചോളൂ. അഡ്മിഷൻ മുതൽ I guarantee you admission, നിങ്ങളുടെ എയർപോർട്ട് പിക്കപ്പ്, നിങ്ങൾക്കുള്ള അക്കോമഡേഷൻ ഫുൾ സെറ്റായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾക്ക് അതിനെപ്പറ്റി വറി ചെയ്യേണ്ട ആവശ്യമില്ല. So give us a call and thank you so much for watching. My name is Abin Mathew Varghese.